എബ്രായ ലേഖനം അതിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല, പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്ക് ഉള്ളത്. Tempted like as we are yet without sin. അവൻ നമ്മെപ്പോലെ പരീക്ഷിക്കപ്പെട്ടു, പക്ഷേ അവൻ പാപം ചെയ്തില്ല. നമ്മെപ്പോലെ പരീക്ഷിക്കപ്പെട്ടു, എന്നിട്ടും അവൻ എന്ത് ചെയ്തില്ല? പാപം ചെയ്തില്ല. ശരിയായ നിലയിൽ തന്നെ ശരിക്കും യേശു കർത്താവിന് പോലും ടെംപ്റ്റേഷനെ ഒഴിവാക്കാൻ കർത്താവ് നോക്കിയില്ലല്ലോ. എന്ന് തന്നെയല്ല, നമ്മൾ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ, ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്, പിശാചിനാൽ പരീക്ഷിക്കപ്പെടേണ്ടതിന് ആത്മാവ് എന്താണ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചു എന്നാണ്. ആ ടെംപ്റ്റേഷൻ ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ എന്നും ഉണ്ടായിരിക്കും, ഒരിക്കലല്ല എന്നും ഉണ്ടായിരിക്കും. ഒരിക്കൽ 85 വയസ്സുള്ള ഒരു പ്രായമുള്ള ഒരു അപ്പച്ചനോട് ചെറുപ്പക്കാരായ കുറച്ച് പിള്ളേർ എന്ന് ചോദിച്ചു, അപ്പച്ചാ ഞങ്ങളൊരു കാര്യം അറിയാൻ വേണ്ടി വന്നതാണ്. എന്താ മോനെ? അല്ല, ഈ ടെംപ്റ്റേഷൻസൊക്കെ ഞങ്ങളൊക്കെ ഒത്തിരി അതിനകത്തൊന്ന് പ്രയാസപ്പെടുന്ന ആളുകളാണ്, പിള്ളേരല്ലേ, ഇത് എത്ര പ്രായം വരെ കാണും? പിന്നെ അപ്പച്ചൻ പറഞ്ഞു, മോനെ എനിക്കത് കൃത്യമായിട്ട് അറിയത്തില്ല എത്ര പ്രായം വരെ കാണുമെന്നുള്ളത്, പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, 85 വയസ്സ് വരെ കാണും. അപ്പോൾ നമ്മൾ ടെംപ്റ്റേഷൻസിൽ നിന്ന് ഒഴിവാകുന്ന ഒരു ആരും ടെംപ്റ്റേഷനോട് ഇമ്മ്യൂൺ അല്ല നമ്മൾ മനസ്സിലാക്കണം. നമ്മളവിടെ ഇമ്മ്യൂൺ ആകുക എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്നെ ടെംപ്റ്റേഷൻ ബാധിക്കത്തില്ലെന്ന് പറയാൻ കഴിയുന്ന ഒരവസ്ഥ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. ഇനി ടെംപ്റ്റേഷൻ എന്നെ ബാധിക്കത്തില്ല എന്ന് പറയുന്നത് അങ്ങനെ എങ്ങാനും ചിന്തിച്ചു പോയാൽ പിറ്റേ ദിവസം തീർച്ചയായിട്ടും ഉണ്ടാകും. ഇടയ്ക്കിടയ്ക്കൊക്കെ ടെംപ്റ്റേഷൻ ഉണ്ടാകുന്നത് നല്ലതെന്ന് സ്പർജൻ ഒരിക്കൽ പറഞ്ഞൊരു കാര്യമുണ്ട്. കുറേ നാളുകൾ ടെംപ്റ്റേഷൻ ഉണ്ടായില്ലെങ്കിൽ ഒരു പക്ഷേ നമ്മൾ അലേർട്ട് അല്ലാതായി പോകും. ഇടയ്ക്കിടയ്ക്ക് ടെംപ്റ്റേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കുറച്ച് അലേർട്ടായിരിക്കും നമ്മൾ. പക്ഷേ ഇവിടെ എന്താണ്, ടെംപ്റ്റേഷൻസ് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഓ ഇല്ല, നമുക്ക് നമ്മുടെ ജീവിതത്തിലും പറ്റുന്നുണ്ട്. കുറച്ച് നാളൊക്കെ ടെംപ്റ്റേഷൻ ഇല്ലാതെ വരുമ്പോഴത്തേക്ക് നമ്മൾ ചിന്തിക്കും ഇനി അതെന്നെ ബാധിക്കത്തില്ലെന്ന് ചിന്തിക്കുകയും ചെയ്യും. നമ്മൾ പിറ്റേ ദിവസം അത് ഉണ്ടാകുകയും ചെയ്യും, ഇല്ലേ? അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ടെംപ്റ്റേഷൻ ഉണ്ടാകട്ടെ. സ്പർജൻ പറഞ്ഞ വാചകം ഇതാണ്, I am more afraid of a sleeping devil than a roaring lion devil എന്ന്. അതായത് സിംഹത്തെ പോലെ അലറുന്ന സിംഹം പോലെ നടക്കുന്ന ഒരു ഡെവിളിനെയാ എനിക്ക്, ഡെവിളിനെ അല്ല പ്രത്യുത ഒരു ഉറങ്ങുന്ന ഡെവിളിനെയാണ് എനിക്ക് കൂടുതൽ പേടിയുന്നത്. കാര്യം ഉറങ്ങുന്ന ഡെവിൾ എപ്പോഴാണ് ഉണരുന്നതെന്ന് എനിക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് എപ്പോഴും പ്രലോഭനങ്ങൾ നമുക്ക് ഒരു പോസിബിലിറ്റി ആണെന്നുള്ളത് നമ്മൾ മറന്നു പോകാതിരിക്കണം. ഇനി പ്രലോഭനങ്ങൾക്ക് ഇനി എന്നെ തൊടാൻ കഴിയില്ല എന്ന ബോസ്റ്റിങ് നമുക്ക് ആവശ്യമില്ല. എന്നാൽ ഈ പ്രലോഭനം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളാരും അത്ര വലിയ വിഷമിക്കേണ്ട കാര്യമില്ല. കാര്യം being tempted is not a sin in itself. പ്രലോഭിപ്പിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് അത് തന്നെ പ്രലോഭനം അതിൽ തന്നെ ഒരു പാപം അല്ല. പ്രലോഭിപ്പിക്കപ്പെട്ടത് കൊണ്ട് നമ്മൾ പാപം ചെയ്തു എന്ന് അർത്ഥമില്ല. ചിലർക്ക് പ്രലോഭനം തന്നെ ഒരു വലിയൊരു പ്രോബ്ലമായിട്ട് ചിലപ്പോൾ തോന്നാറുണ്ട്. പ്രലോഭിപ്പിക്കപ്പെടുന്നതുകൊണ്ട് മാത്രം നിങ്ങൾ പാപിയായി തീരുന്നില്ല. പ്രലോഭനങ്ങൾ ഒത്തിരി വരും.
വന്നോട്ടെ, വന്നു പൊക്കോട്ടെ. ആരോ പറഞ്ഞതുപോലെ പക്ഷികൾക്ക് നിങ്ങളുടെ തലയ്ക്ക് മുകളിലൂടെ ഇഷ്ടം പോലെ പറന്ന് നടക്കാം, പക്ഷേ പക്ഷികളെ നിങ്ങളുടെ തലയിൽ കൂടുകൂട്ടാൻ സമ്മതിക്കരുത്. അത്രയേ ഉള്ളൂ പ്രലോഭനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം. അത് പറന്നു പൊക്കോട്ടെ, പറന്ന് വന്നോട്ടെ, പക്ഷേ പക്ഷി എന്ത് ചെയ്യാൻ പാടില്ല? കൂടുകൂട്ടാനായിട്ട് പാടില്ല. അതുകൊണ്ട് പാപമെന്ന് പറയുന്നത് പ്രലോഭനങ്ങൾ നമുക്ക് ചുറ്റും പറന്ന് നടക്കുമ്പോഴല്ല, പാപമെന്ന് പറയുന്നത് ഈ പ്രലോഭനങ്ങൾക്ക് നമ്മൾ ഈൽഡ് ചെയ്യുമ്പോഴാണ്, അതിന് നമ്മൾ വഴിപ്പെടുമ്പോഴാണ്, പ്രലോഭനങ്ങൾക്ക് വഴിപ്പെടുമ്പോഴാണ് നമ്മളിലെ പാപം സംഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രലോഭനങ്ങൾ ഒഴിവാക്കപ്പെടാനുള്ളതല്ലെങ്കിൽ സ്വാഭാവികമായ ഒരു ചോദ്യം നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്, എന്തുകൊണ്ടാണ് ദൈവം പ്രലോഭനങ്ങളെ അനുവദിക്കുന്നത്? പലപ്പോഴും ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ പിശാചിനാൽ പരീക്ഷിക്കപ്പെടേണ്ടതിന് ദൈവത്തിൻ്റെ ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നടത്തണമെങ്കിൽ, അപ്പോൾ ആത്മാവ് തന്നെ പ്രലോഭനത്തിലേക്ക് പറഞ്ഞു വിടണമെങ്കിൽ എന്താ അങ്ങനെ പ്രലോഭനങ്ങളിലേക്ക് നമ്മളെ പറഞ്ഞു വിടുന്നത്? നീ പോയി പ്രലോഭിപ്പിക്കപ്പെടുക, നീ പരീക്ഷിക്കപ്പെടുക എന്ന് പറയാനുള്ള കാരണം അത് ഏതാണ്ട് ഞാൻ പറയുമല്ലോ, ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു, പിള്ളേർ പഠിക്കുകയാണെങ്കിൽ പരീക്ഷ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഭാഗമാണല്ലേ, പഠിത്തത്തിൻ്റെ ഭാഗമാണ് പരീക്ഷ. പരീക്ഷ വേണ്ടാന്ന് പറയാൻ പറ്റുമോ? ഒരു കൊച്ച് അവൾ നന്നായിട്ട് പഠിക്കുന്നുണ്ട്, പിന്നെന്തിനാ അവളെ വെറുതെ പരീക്ഷയ്ക്ക് ഇരുത്തുന്നത് നമ്മളാരെങ്കിലും പറയുമോ? നന്നായിട്ട് പഠിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് അവൾക്ക് ഏത് പരീക്ഷ വേണമെങ്കിലും കൊടുത്തോളാനേ പറയത്തുള്ളൂ അല്ലേ? അല്ലാതെ എന്തിനാ ബ്രദറെ, അല്ലെങ്കിൽ എന്തിനാ സാറേ അവളെ വെറുതെ പരീക്ഷയ്ക്ക്, അവൾ പരീക്ഷ എഴുതണം, ഈ പ്രാവശ്യം അവൾ പരീക്ഷ എഴുതുന്നില്ല, കാര്യം അവളെല്ലാം നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ പറയുമോ? ഇല്ല. നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് എന്താണ്? എഴുതിക്കോട്ടെ എന്നാ പറയുന്നത് ഇല്ലേ? അപ്പോൾ അതുപോലെ ഈ പ്രലോഭനങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മുടെ പക്വതയെ തെളിയിക്കാനുള്ള പരീക്ഷയാണ്. അതിൽ ജയിച്ചിട്ട് വേണം അടുത്ത ക്ലാസ്സിലേക്ക് കയറാൻ. അപ്പോൾ അതുകൊണ്ട് പ്രലോഭനത്തെ നമുക്ക് ഒരിക്കലും ഒഴിവാക്കാനായിട്ട് കഴിയുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചിലപ്പോൾ ആളുകൾ തന്നെ എത്രയോ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ദൈവം വെറുതെ ഈ ഏദൻ തോട്ടത്തിൻ്റെ നടുവിലൊരു വൃക്ഷമൊക്കെ ഉണ്ടാക്കി, അതൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഒരു കൊല്ലാപ്പും ഇല്ലായിരുന്നു അല്ലേ? ദൈവം എന്തിനാ ഈ ഏദൻ തോട്ടത്തിൻ്റെ നടുവിൽ അല്ലെങ്കിൽ ഏദൻ തോട്ടത്തിൽ എന്തുകൊണ്ടാണ് പ്രലോഭനം അനുവദിച്ചത് എന്നുള്ളൊരു ചോദ്യം ഉണ്ടാകുന്നുണ്ട്. പലപ്പോഴും ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇനി ദൈവം അങ്ങ് തീരുമാനിക്കുകയാണെന്ന് വെച്ചോ, ഓ ഞാനെങ്ങാണം ഇനി ഇത് വെച്ച് കഴിഞ്ഞിട്ട് ഈ ആദാമും ഹവ്വായൊക്കെ പാപം ചെയ്യുകയാണെങ്കിൽ ഓ അതൊന്നും വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മുമ്പേ പറഞ്ഞതുപോലെ എൻ്റെ കൊച്ചിന് വേണ്ടത്ര പഠിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല, അതുകൊണ്ട് അതിന് പരീക്ഷ വേണ്ടാന്ന് പറയുന്നൊരു അപ്പനെ പോലെ ആയിരുന്നു. നമ്മളാരെങ്കിലും പറയുമോ കൊച്ചി ചിലപ്പം പരീക്ഷ എഴുതി ഇനി തോക്കുവോ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതിന് മാനസിക പ്രയാസവും എന്തൊക്കെ ബുദ്ധിമുട്ടാണ്, എന്നാൽ പിന്നെ പരീക്ഷ വേണ്ടാന്ന് നമ്മൾ പറയുമോ? ഇല്ല, പരീക്ഷ വേണ്ടാന്ന് പറയത്തില്ല. എന്നതുപോലെ ദൈവം പ്രലോഭനത്തെ ഏദൻ തോട്ടത്തിൽ അനുവദിക്കുകയായിരുന്നു. എന്നാലും നമുക്ക് ചിലപ്പം തോന്നും, ചിലപ്പോൾ ആളുകൾ പറയും, എന്നാലും ഹവ്വ പഴം പറിക്കാനായിട്ട് കൈ അങ്ങോട്ട് എടുത്തപ്പം ആ കയ്യിലൊന്ന് കയറി പിടിച്ചായിരുന്നെങ്കിൽ അത്രയും കുഴപ്പമില്ലായിരുന്നല്ലോ, അതുവരെയൊക്കെ പോട്ടെ. അങ്ങനെ കാണാൻ കർത്താവ് കയ്യെ കയറി പിടിച്ചായിരുന്നെങ്കിൽ അപ്പന് മകന് പകരം പോയി പരീക്ഷ എഴുതുന്ന അപ്പനെ പോലെ ആയിരുന്നേനെ കർത്താവ്.
മകന് പകരം അപ്പൻ പരീക്ഷ എഴുതുന്ന പോലെ ആയിരിക്കും. എന്താ കയറി പിടിക്കുക എന്ന് പറഞ്ഞാൽ അതാ സംഭവിക്കുന്നത്. എന്നാൽ അപ്പൻ പറയുന്നതിനറിയാം, മകൻ പരീക്ഷ എഴുതട്ടെ, അവൻ പരീക്ഷ ജയിക്കണം. ഇനി ഏതെങ്കിലും കാരണവശാൽ അവൻ പരീക്ഷ ജയിച്ചില്ലെങ്കിൽ, അവൻ പരാജയപ്പെട്ടു പോയാൽ സാരമില്ല, നമുക്കടുത്ത പണി എന്നാന്നുള്ളത് നോക്കാം, അതിന് നമുക്ക് പരിഹാരം കാണാം എന്നല്ലേ സാധാരണ നമ്മൾ പറയുന്നത്, ഇല്ലേ? ഇതേപോലെ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ അവൻ വീണു പോയാലെന്നുള്ള പേടിയിലല്ല ദൈവം അവനെ സൃഷ്ടിച്ചത്. ദൈവത്തിനറിയായിരുന്നു മനുഷ്യൻ വീഴുമെന്നുള്ളതും അറിയായിരുന്നു. കർത്താവ് പറഞ്ഞു, അവന് പരീക്ഷയില്ലാതിരിക്കുന്ന പ്രശ്നമില്ല, അവൻ പരീക്ഷിക്കപ്പെടട്ടെ, അവൻ വീണു പോയാൽ ഞാൻ അവനെ വീണ്ടെടുത്തോളാം. ഇത് കർത്താവ് എപ്പോൾ തീരുമാനിച്ചു? ആദാം പരാജയപ്പെടുമെന്ന് ദൈവത്തിന് അറിയാമായിരുന്നു. അറിയാമായിരുന്നെങ്കിലും അങ്ങനെ പരാജയപ്പെടുന്ന മനുഷ്യനെ വീണ്ടെടുക്കാൻ, ആദാമിനെ വീണ്ടെടുക്കാനുള്ള പദ്ധതി അവൻ പരാജയപ്പെടുന്നതിന് മുമ്പേ എന്നുള്ളതല്ല, അവനെ സൃഷ്ടിക്കുന്നതിന് മുമ്പേ തന്നെ കർത്താവ് ഒരുക്കി വെച്ചിരുന്നു. ലോകസ്ഥാപനത്തിന് മുമ്പേ അറുക്കപ്പെട്ട ദൈവത്തിൻ്റെ കുഞ്ഞാട്. അതിൻ്റെ അർത്ഥം എന്നാ? ലോകമുണ്ടാക്കുന്നതിന് മുമ്പേ മനുഷ്യനെ സൃഷ്ടിച്ചാൽ മനുഷ്യൻ പാപത്തിൽ വീഴുമെന്നും വീണാൽ അവനെ വീണ്ടെടുക്കണമെന്നും ദൈവത്തിന് അറിയാമായിരുന്നതുകൊണ്ട് അവനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ, ലോകത്തെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം വീണ്ടെടുപ്പിൻ്റെ പദ്ധതി ഒരുക്കി വെച്ചിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ. അതാണ് ദൈവത്തിൻ്റെ പദ്ധതിയായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പ്രലോഭനത്തിൻ്റെ ഏറ്റവും പോസിറ്റീവ് ആസ്പെക്റ്റ് എന്താണ്? പോസിറ്റീവായിട്ട് എന്താ ഇതിനകത്ത് പറയാനുള്ളത്? എന്താണ് ഈ പ്രലോഭനത്തിൻ്റെ പോസിറ്റീവായിട്ടുള്ള, ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം? ഈ പ്രലോഭനങ്ങൾ നമ്മളെ ബ്ലെയിംലെസ് ആക്കുകയാണ്, നിരപവാദ്യരാക്കുകയാണ്, അപവാദമില്ലാതെയാക്കുകയാണ്. അതായത് ഈ പ്രലോഭനങ്ങളില്ലെങ്കിൽ, ഏദൻ തോട്ടത്തിൽ ഈ പരീക്ഷ നടക്കുന്നില്ലെങ്കിൽ, ടെംപ്റ്റേഷൻ ഉണ്ടാകുന്നില്ലെങ്കിൽ മനുഷ്യൻ പാപം ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല. ഇപ്പം മനുഷ്യൻ പാപം ചെയ്യാതെ ജീവിച്ചെന്ന് വെച്ചു, വിശുദ്ധനായിട്ടൊരാൾ ജീവിച്ചാലും വിശുദ്ധനായി ജീവിച്ചൊരുത്തനങ്ങ് സ്വർഗത്തിൽ ചെന്നാലും പ്രലോഭനമില്ലായിരുന്നെങ്കിൽ മനുഷ്യൻ എന്ത് ചെയ്യത്തില്ല, വീഴത്തില്ല, അല്ലേ? പ്രലോഭനം ഉള്ളതുകൊണ്ടല്ലേ വീണത്. ഇനി അല്ലാതെ അവനങ്ങ് വിശുദ്ധനായിട്ട് ചെന്നാലും പിശാച് പറയാൻ സാധ്യതയെല്ലാം പറയും, സാധ്യതയൊന്നുമല്ല, അവൻ്റെ ജോലി തന്നെ അപവാദം പറയുക എന്നുള്ളതാണെന്നാ, അല്ലേ? രാപകൽ ദൈവത്തിൻ്റെ മക്കളെ അപവാദം ചുമത്തുന്ന, അല്ലേ, അപവാദിയായ പിശാചെന്നാ പറയുന്നത്. അവനെന്താ പറയും? എന്തോ ഒന്ന് വിശുദ്ധൻ, ഇവനൊക്കെ പാപം ചെയ്യാനുള്ള അവസരം കൊടുത്തിട്ട് വേണ്ട ഇവനൊക്കെ വിശുദ്ധനാണോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ. അതുകൊണ്ട് ഇവൻ്റെ വിശുദ്ധിക്ക് യാതൊരു വാല്യൂമില്ല, കാര്യം ഇവൻ ഒരിക്കലും പരീക്ഷിക്കപ്പെട്ടില്ല എന്ന് പിശാച് എപ്പോഴും പറയും. അപ്പം നമ്മൾ വിശുദ്ധിയുടെ തിളക്കം കുറിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ നമ്മൾ എത്ര വിശുദ്ധനായിട്ട് ജീവിച്ചാലും പിശാചിൻ്റെ ഈ ഒരു വാക്ക് വരുമ്പോഴത്തേക്ക് നമ്മളെന്താണ്, അതിൻ്റെ തിളക്കം പോവുകയാണ്. എക്സാമിനേഷനിൽ എഴുതി നല്ല മാർക്ക് വാങ്ങിക്കാത്ത ഒരു കുട്ടി ക്ലാസ്സിൽ നന്നായിട്ട് പഠിച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം അതിൻ്റെ വിജയം വിജയത്തിളക്കമില്ലാതായി പോകുന്നു. എന്നാൽ പരീക്ഷിക്കപ്പെട്ട് പുറത്തു വരുമ്പോഴാണ് അതിനെന്തുണ്ടാകുന്നത്? വിജയത്തിൻ്റെ തിളക്കമുണ്ടാകുന്നത്. അതിന് കഴിയുന്നില്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഒരു സ്ട്രീറ്റിലെ പിള്ളേരെ എല്ലാം കൂടെ കൂട്ടിയിട്ട്, അല്ലെങ്കിൽ പിള്ളേരെ കൂട്ടിയതല്ല, പിള്ളേർക്ക് വേണ്ടി ഒരു സമ്മാനം, ഇതുവരെ യാതൊരു കുഴപ്പവും കാണിച്ചിട്ടില്ലാത്ത ഈ സ്ട്രീറ്റിലെ ഏറ്റവും നല്ല കുട്ടിക്കുള്ളൊരു സമ്മാനം. ആ സമ്മാനം കിട്ടിയ കൊച്ചിനെക്കുറിച്ച് ഉള്ള ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്, ആ കുഞ്ഞ് ഇന്നുവരെയും ആരെയും ചീത്ത വിളിച്ചിട്ടില്ല, ഇന്നുവരെയും ആരെയും അടിച്ചിട്ടില്ല, ഇന്നുവരെ ആരെയും തൊഴിച്ചിട്ടില്ല, ഇന്നുവരെ ആരെയും മാന്തിയിട്ടില്ല, അങ്ങനെ ഇന്നുവരെ യാതൊന്നും ചെയ്യാത്തൊരു കൊച്ച്. അപ്പോൾ എല്ലാവരും പറഞ്ഞു, അങ്ങനെ ഒരു കൊച്ചുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും ഒരു സമ്മാനം കൊടുക്കണം. പക്ഷെ കൊണ്ടുവന്നപ്പോഴാ കൊച്ച് ടോട്ടലി ഇൻവാലിഡ് ആണ്. അതിനെ സ്ട്രെച്ചറിലാണ് കൊണ്ടുവരുന്നത്. I am sorry, ഞാൻ ഇൻവാലിഡ് കുഞ്ഞുങ്ങൾ ഓഫ് കോഴ്സ് അത് ദൈവം നമുക്ക് തന്ന ദാനമാണ്, അതിനെയല്ല ഞാൻ പറയുന്നത്. ഇത് ആരെങ്കിലും അടിച്ചോ ഇടിച്ചോ തൊഴിച്ചോ എന്നൊക്കെ നമ്മൾ അറിയണമെങ്കിൽ ഇടിക്കാനും തൊഴിക്കാനും കപ്പാസിറ്റി ഉണ്ടെങ്കിലല്ലേ പറ്റത്തുള്ളൂ. അതിന് കഴിയുമായിരുന്നിട്ട് അത് ചെയ്യാതിരിക്കുമ്പോഴല്ലേ അതിന് തിളക്കമുണ്ടാകുന്നത്. അതുപോലെ പാപം ചെയ്യാനുള്ള പോസിബിലിറ്റി മുന്നിലില്ലാതെ ഒരാൾ പാപം ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് അർത്ഥമുണ്ടാകുന്നില്ല. ഒരാളുടെ താഴ്മ തെളിയിക്കുന്നത് എപ്പോഴാണ്? അയാളെ എംബരാസ് ചെയ്യത്തക്ക രീതിയിലുള്ളൊരു സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് ഒരാളുടെ താഴ്മ തെളിയിക്കപ്പെടുന്നത്. ഒരാളുടെ ക്ഷമ തെളിയിക്കപ്പെടുന്നത് എപ്പോഴാണ്? ഒരു രീതിയിലും ക്ഷമിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെ അയാൾ കടന്നു പോകുമ്പോഴല്ല അയാളുടെ ക്ഷമ തെളിയിക്കുന്നത്. അല്ലാതെ എന്തോന്ന്, നമുക്കൊരു വാലിഡായിട്ടുള്ള ഒരു ക്യാരക്ടർ ഉണ്ടെന്ന് നമ്മൾ അറിയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അതിൻ്റെ നേരെ വിപരീത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നമ്മൾ, അതായത് നമ്മുടെ പോസിബിലിറ്റീസിനെ നമ്മളതിനെ മാറ്റി അല്ലെങ്കിൽ നമ്മൾ ചൂസ് ചെയ്യുമ്പോഴാണ്. അല്ലാതെ ചോയ്സ് ഉണ്ടാകണം, ചോയ്സ് ഇല്ലാതെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റത്തില്ല. പരീക്ഷ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു ചോയ്സാണ്. ഏത് തിരഞ്ഞെടുക്കണമെന്നുള്ള നമുക്കൊരു ചൂസ് ചെയ്യാനുള്ളൊരു അവസരം കിട്ടുകയാണ്. അതിനുള്ള അവസരം കിട്ടാതെ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ഇന്നുവരെയും അങ്ങനെ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. ഒരു അമ്മച്ചി വന്നിട്ട് പറഞ്ഞു, മോനെ ഞാൻ 20 വർഷമായി വിശ്വാസത്തിൽ പിടിച്ചു നിൽക്കുകയാണ്, ഇതുവരെയായിട്ട് മരുന്ന് കഴിച്ചിട്ടില്ല. അപ്പം പിള്ളേരെല്ലാം കൂടെ ചോദിച്ചു, അമ്മച്ചി രോഗം വല്ലതും വന്നിട്ടുണ്ടോ? ദൈവകൃപയാൽ ഇന്നുവരെ ഒരു രോഗവും വന്നിട്ടില്ല മോനെ. അപ്പൊ അമ്മച്ചി വിശ്വാസത്തിൽ പിടിച്ചു നിൽക്കുകയാണോ എന്ന് അറിയുന്നത് എപ്പോഴാ? രോഗം വരുമ്പോഴാ. ഇതുവരെ രോഗം വന്നിട്ടില്ലാത്ത ഒരാൾ ഞാൻ ഇന്നുവരെ മരുന്ന് കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞിട്ട് വല്ല അർത്ഥമുണ്ടോ? ഇല്ല. ഞാൻ പറഞ്ഞതിന് വ്യത്യാസം മനസ്സിലാക്കണം. എന്നതുപോലെ പ്രലോഭനങ്ങളിലൂടെ കടന്നു പോയിട്ട് പ്രലോഭനങ്ങളിൽ വീണു പോകാതെ ഇരിക്കുമ്പോഴാണ് ആ വ്യക്തി പ്രലോഭനങ്ങൾക്ക് അതീതനാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും.